എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അരുണാചൽ പ്രദേശിലെ സെലാ ടണലിൻ്റെ കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഒരു സുഹൃത്ത് അവിടെ നിന്നും എടുത്തു തന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സെലാ ടണലിൻ്റെ ആ ചെറിയ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
Tunnel बंद है क्या?
രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ പ്രധാനമന്ത്രി Narendra Modi തറക്കല്ലിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ടവരി തുരങ്കമാണ് സെലാ ടണൽ.
Border Roads Organization. Welcome to Sela Tunnel.
എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഈ ടണൽ പദ്ധതി പതിമൂവായിരം അടി ഉയരത്തിൽ വെസ്റ്റ് കാമങ് ജില്ലയിൽ തേസ്പൂരിൽ നിന്ന് തവാങ്ങുമായി ബന്ധിപ്പിക്കുന്ന റോഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പതിമൂവായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തന്ത്രപ്രധാനമായ ഈ തുരങ്കം തവാങ്ങിലേക്ക് എല്ലാ കാലാവസ്ഥയിലും കണക്ടിവിറ്റി ഉറപ്പാക്കും. അതുപോലെ തന്നെ ചൈന അതിർത്തിയോട് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സെലാ ടണൽ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഇന്ത്യക്ക് ഏറെ പ്രധാനവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈനീസ് സൈന്യം ഈ പ്രദേശത്ത് ഇന്ത്യൻ സൈന്യവുമായി ഏറ്റുമുട്ടിയിരുന്നു. പിന്നീട് ആ വർഷം ഒക്ടോബർ ഇരുപത്തിനാലിന് തവാങ് നഗരം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഈ തുരങ്കത്തിലൂടെ ബോംഡിലേക്കും തവാങ്ങിനും ഇടയിലുള്ള നൂറ്റി എഴുപത്തിയൊന്ന് കിലോമീറ്റർ ദൂരം വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാനാകും. കൂടാതെ തവാങ്ങിലൂടെ ചൈന അതിർത്തിയിലേക്കുള്ള ദൂരം പത്ത് കിലോമീറ്റർ കുറയുകയും ചെയ്യും. ഇതിനു പുറമെ അസമിലെ തേസ്പൂരിലും അരുണാചലിലെ തവാങ്ങിലും സ്ഥിതി ചെയ്യുന്ന നാല് സൈനിക കോർ ആസ്ഥാനങ്ങൾ തമ്മിലുള്ള ദൂരവും ഒരു മണിക്കൂറോളം കുറയുകയും ചെയ്യും. കൂടാതെ ഈ തുരങ്കം ചൈന ഇന്ത്യ അതിർത്തിയിലെ ഫോർവേഡ് പ്രദേശങ്ങളിൽ സൈനികരെയും ആയുധങ്ങളെയും യന്ത്രങ്ങളും വേഗത്തിൽ വിന്യസിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സലാ ടണലിൻ്റെ ചെറിയ കാഴ്ചകളായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നത്. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ചെറിയ മനോഹരമായ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.